കൈക്കൂലി കേസിൽ ഉപ്പുതറ എസ്ഐക്ക് സസ്പെൻഷൻ. എസ്ഐ കെ.ഐ. നസീറാണ് അന്വേഷണ വിധേയമായി വകുപ്പുതല നടപടി നേരിട്ടത്. വധശ്രമക്കേസിലെ പ്രതിയുടെ ബന്ധുവിൽ നിന്നും 10,000 രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് ആരോപണം. എറണാകുളം റേഞ്ച് ഐജിയാണ് എസ്ഐയെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ 13-ന് വൈകുന്നേരം മേരികുളം ടൗണിന് സമീപം വാഹനത്തിൽ മദ്യപിച്ചുകൊണ്ടിരുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് സംഘർഷമുണ്ടാവുകയും രണ്ടുപേർക്ക് വെട്ടേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് സമീപവാസിയായ വീട്ടുടമസ്ഥനെതിരെ പോലീസ് കേസെടുത്തു. അന്വേഷണത്തിൽ അനുകൂലമായ റിപ്പോർട്ട് നൽകണമെന്ന ആവശ്യവുമായി പ്രതിയുടെ ബന്ധുക്കൾ 16-ന് സ്റ്റേഷനിൽ എത്തി എസ്ഐയെ സമീപിച്ചു. താമസ സ്ഥലത്തെത്താൻ നിർദ്ദേശിക്കുകയും അവിടെ വെച്ച് 10,000 രൂപ എസ്ഐ വാങ്ങുകയും ചെയ്തു. പിറ്റേന്ന് പ്രതി കീഴടങ്ങി റിമാൻഡിലാവുകയും ചെയ്തു. എന്നാൽ കൈക്കൂലി നൽകിയ വിവരം പ്രതിയുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ ചോർന്നു. വിവരം പരസ്യമായതോടെ രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി കട്ടപ്പന ഡിവൈഎസ്പിയോട് റിപ്പോർട്ട് തേടുകയായിരുന്നു. ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ എസ്ഐ കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്തി. ഇത് വ്യക്തമാക്കി നൽകിയ റിപ്പോർട്ടിലാണ് എസ്ഐയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. ഉപ്പുതറ സിഐ സ്ഥലം മാറിപ്പോയ ഒഴിവിലാണ് കട്ടപ്പന എസ്ഐ ആയിരുന്ന നസീർ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ താൽക്കാലിക ചുമതലയിൽ ഉപ്പുതറ സ്റ്റേഷനിൽ എത്തിയത്. Idukki vision, Upputhara.